പ്രിയമുള്ളവരെ, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഒരു ലൈക്ക് അടിക്കുക. ധാരാളം ലൈക്കുകൾ വരുമ്പോൾ ധാരാളം ആളുകളിലേക്ക് നമ്മുടെ വീഡിയോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് കാണാൻ കഴിയും.
بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, സാമ്പത്തികമായ പ്രയാസമുള്ളവർക്ക്, ശാരീരികമായ പ്രയാസമുള്ളവർക്ക്, മാനസികമായ പ്രയാസമുള്ളവർക്കും വളരെ കൂടുതൽ ഉപകാരപ്പെടുന്ന അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ് ലത്തീഫ് എന്നുള്ളത്. YA LATHEEF യാ അള്ളാഹ്. ഈ ഇസ്മ ഞാൻ പറയാൻ പോകുന്ന രൂപത്തിൽ നമ്മൾ ചൊല്ലിയാൽ എല്ലാ പ്രയാസങ്ങൾക്കും നമുക്ക് പരിഹാരമാണ്. സമ്പത്തില്ലാതെ പ്രയാസപ്പെടുന്നവർ റബ്ബേ എനിക്ക് ഹലാലായ സമ്പത്ത് നൽകണേ എന്ന ഉദ്ദേശത്തോടു കൂടി ഈ dikr ചൊല്ലാവുന്നതാണ്. നല്ല ജോലിയില്ല, ഒരു ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അവർക്ക് ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യാൻ, പടച്ചവനെ ഹലാലായ വരുമാനത്തിനുള്ള നല്ലൊരു ജോലി എനിക്ക് നൽകണേ, അവർക്ക് ദുആ ചെയ്യാം. ഇനി ജോലിയുണ്ട്, പക്ഷേ ഉയർന്ന രൂപത്തിലുള്ള ശമ്പളം നമുക്ക് ലഭിക്കുന്നില്ല, നമുക്ക് ദുആ ചെയ്യാം. ഈ ഇസ്മ അതിന് പറ്റിയ ഇസ്മാണ്. വിവാഹപ്രായമെത്തിയ പെൺകുട്ടിയുണ്ട് വീട്ടിൽ, പടച്ചവനെ എൻ്റെ മകൾക്ക് അനുയോജ്യമായ സ്വാലിഹായ ഒരു ഇണയെ നൽകണേ, നിങ്ങൾക്ക് ദുആ ചെയ്യാം. അതുപോലെ ആൺകുട്ടിക്ക് വിവാഹം ശരിയാവുന്നില്ലെങ്കിൽ അവർക്ക് ദുആ ചെയ്യാം. ഭർത്താവിൻ്റെ സ്വഭാവം നല്ലതല്ല, എൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം നന്നാക്കി തരണേ, നമുക്ക് ദുആ ചെയ്യാം. ഞാൻ പറയുന്ന അനുസരിച്ച് ജീവിക്കുന്ന ഭാര്യ എനിക്ക് നൽകണേ, അല്ലെങ്കിൽ എനിക്ക് തന്ന ഭാര്യ ആ രൂപത്തിലാക്കണേ, നമുക്ക് ദുആ ചെയ്യാം. മക്കളെ നന്നാക്കാൻ വേണ്ടി ദുആ ചെയ്യാം. ഇങ്ങനെ ദുനിയവിയും ഉഖ്റവിയുമായ ഏതേത് വിഷയങ്ങൾ നമുക്കുണ്ടോ അതിനെല്ലാം രൂപത്തിൽ നമുക്ക് ദുആ ചെയ്യാൻ പറ്റിയ നല്ല ഒരു ഇസ്മാണ് YA LATHEEF എന്നുള്ളത്. ദുആ ചെയ്യേണ്ട ചില രൂപങ്ങളുണ്ട്, മഹത്തുക്കൾ പഠിപ്പിച്ചു തന്ന ചില രൂപങ്ങളുണ്ട്. ആ രൂപത്തിലാണ് നാം ഇത് ചെയ്യേണ്ടത്. അതിന് നാം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, YA LATHEEF എന്ന ഇസ്മിനെ കുറിച്ച് നമുക്കൊക്കെ അറിയാമല്ലോ. ആ ഇസ്മ ചൊല്ലാൻ വേണ്ടി നമ്മൾ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടാണ് സമയം തിരഞ്ഞെടുക്കേണ്ടത്. നൂറ് പ്രാവശ്യം മാത്രമേ നമുക്ക് ചൊല്ലേണ്ടതുള്ളൂ. ഒരുപാട് തവണ ചൊല്ലി വിഷമിക്കേണ്ട ആവശ്യം ഇല്ല. ഒരു നൂറ് പ്രാവശ്യം ചൊല്ലാം. ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക. ആ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി കഴിഞ്ഞതിന് ശേഷം അവസാനത്തെ ആ തഹിയ്യാത്തിൽ നമ്മൾ ഇരിക്കുന്ന ഒരു ഇരിപ്പുണ്ടല്ലോ, തബറുക്കിൻ്റെ ഇരുത്തം എന്നാണ് അറബിയിൽ ആ ഇരുത്തത്തിന് പറയുക, തബറുക്കിൻ്റെ ഇരുത്തം. ആ ഇരുത്തം ഇരിക്കുക. അവസാന തഹിയ്യാത്തിൽ നമ്മൾ ഇരിക്കുന്ന ആ ഒരു ഇരുത്തം ഇരിക്കുക. ഖിബ്ലക്ക് നേരെ ആയിരിക്കുകയും ചെയ്യുക. എന്നിട്ട് മനസ്സറിഞ്ഞുകൊണ്ട് അക്ഷരം തെറ്റാത്ത രൂപത്തിൽ നാം ആ dikr ചൊല്ലുക. യാ ലത്തീഫു യാ അള്ളാഹ്, YA LATHEEF യാ അല്ലാഹ്, YA LATHEEF യാ അല്ലാഹ് എന്ന് സാവധാനത്തിൽ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് വിശ്വാസത്തോടു കൂടി നമ്മൾ ചൊല്ലണം. എൻ്റെ റബ്ബ് എന്നെ കൈവിടിയുകയില്ല, എൻ്റെ റബ്ബ് എനിക്ക് മതിയാവനാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും റബ്ബ് നോക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ dikr ചൊല്ലണം. YA LATHEEF യാ അല്ലാഹ് മനസ്സറിഞ്ഞ് നമ്മൾ ചൊല്ലുക. എന്നിട്ട് ഈ dikr നൂറ് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഒരു ഏഴ് ഫാത്തിഹ നമ്മൾ ഓതുക. മുത്തുനബി അടക്കമുള്ള മുഴുവൻ പ്രവാചകന്മാർക്കും മുഴുവൻ അമ്പിയാക്കൾ, ഔലിയാക്കൾ, ഉലമാക്കൾ, സ്വാലിഹ്യങ്ങളടക്കമുള്ള മുഴുവൻ ആളുകൾക്കും പേരിൽ ഒരു ഏഴ് ഫാത്തിഹ, മുത്തുനബിയുടെ മേലൊരു ഏഴ് സ്വലാത്ത് നമ്മൾ ചൊല്ലുക. ഏറ്റവും നല്ലത് നാരിയത്ത് സ്വലാത്ത് അറിയുമെങ്കിൽ അത് ചൊല്ലുക. നാരിയത്ത് സ്വലാത്തിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതറിയുന്നവർ ഏഴ് നാരിയത്ത് സ്വലാത്ത് തന്നെ ചൊല്ലുക. ഇനി ആ സ്വലാത്ത് ചൊല്ലാൻ അറിയാത്തവർക്ക് മറ്റേതെങ്കിലും ഒരു സ്വലാത്ത് ഏഴ് പ്രാവശ്യം ചൊല്ലാവുന്നതാണ്. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു ദുആ ചെയ്യേണ്ടതുണ്ട്. ഏതാണ് ആ ദുആ? അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ലാ ഫറജ ഇല്ലാ ഫറജുക വലാ ലുത്ഫ ഇല്ലാ ലുത്ഫുക ഫർരിജ് അന്നാ കുല്ല ഹമ്മിൻ വഗമ്മിൻ വകറബിൻ വർഫഅ അന്നാ ഹാദിഹിൽ മിഹ്ന വദ്ഫഅ ബിയദികൽ ഖവിയ്യ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹുമ്മ അൻത അഖറബു മിൻ കുല്ലി ഖരീബിൻ വഅക്റമു മിൻ കുല്ലി കരീമിൻ വഅജ്വദു മിൻ കുല്ലി ജവാദിൻ വഅഹ്ഫളു മിൻ കുല്ലി ഹഫീളിൻ വൽതഫു മിൻ കുല്ലി ലത്തീഫിൻ ഫനസ്അലുക ബിഹഖ്ഖി ഇസ്മികൽ ലത്തീഫി അൻ തുസഖിറ ലനാ മിൻ ഖൽഖിക വമിനൽ അസ്ബാബി ദായിമൻ മൻ യഖ്ളിയ ലനാ ഹാജതനാ വയദ്ഫഅ അന്നാ ഖസ്മനാ വയുൻജിയനാ മിമ്മൻ ളലമനാ വആദാനാ ബിഹഖ്ഖിക YA LATHEEF ഉൽതുഫ് ബിനാ ഇൻദ ശദാഇദി വനജ്ജിനാ മിനൽ മകാഇദി കുല്ലിഹാ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ലാ ഫറജ ഇല്ലാ ഫറജുക വലാ ലുത്ഫ ഇല്ലാ ലുത്ഫുക ഫർരിജ് അന്നാ കുല്ല ഹമ്മിൻ വഗമ്മിൻ വകറബിൻ വർഫഅ അന്നാ ഹാദിഹിൽ മിഹ്ന വദ്ഫഅ ബിയദികൽ ഖവിയ്യ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹുമ്മ അൻത അഖറബു മിൻ കുല്ലി ഖരീബിൻ വഅക്റമു മിൻ കുല്ലി കരീമിൻ വഅജ്വദു മിൻ കുല്ലി ജവാദിൻ വഅഹ്ഫളു മിൻ കുല്ലി ഹഫീളിൻ വൽതഫു മിൻ കുല്ലി ലത്തീഫിൻ ഫനസ്അലുക ബിഹഖി ഇസ്മിക ലത്തീഫി അൻ തുസഖിറ ലനാ മിൻ ഖൽഖിക വമിനൽ അസ്ബാബി ദായിമൻ മൻ യഖ്ളിയ ലനാ ഹാജതനാ വയദ്ഫഅ അന്നാ ഖസ്മനാ വയുൻജിയനാ മിമ്മൻ ളലമനാ വആദാനാ ബിഹഖിക യാ ലത്തീഫ് ഉൽതുഫ് ബിനാ ഇൻദ ശദാഇദി വനജ്ജിനാ മിനൽ മകായിദി കുല്ലിഹാ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എന്നുള്ള ഈ ഒരു ദുആ നമ്മൾ ദുആ ചെയ്യുക. ഈ ദുആ കഴിഞ്ഞതിന് ശേഷം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹു ലത്തീഫുൻ ബിഇബാദിഹി യർസുഖു മൻ യശാ വഹുവൽ ഖവിയ്യുൽ അസീസ്. അല്ലാഹു ലത്തീഫുൻ ബിഇബാദിഹി യർസുഖു മൻ യശാ വഹുവൽ ഖവിയ്യുൽ അസീസ് എന്നുള്ള ഈ ഒരു ആയത്ത് കൂടി മൂന്ന് പ്രാവശ്യം നാം ഓതുക. എന്നിട്ട് നല്ലപോലെ നമ്മൾ നേരത്തെ ദുആ ചെയ്തതിൻ്റെ പുറമെ നമ്മുടെ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് വീണ്ടും നമ്മളൊരു മനസ്സറിഞ്ഞുകൊണ്ട് നമുക്കറിയുന്ന ഭാഷയിൽ വീണ്ടും ദുആ ചെയ്യുക. അല്ലാഹു തആല നമ്മുടെ കാര്യങ്ങൾ പൂർത്തീകരിച്ചു തരും. ഏഴ് ദിവസം ഈ രൂപത്തിൽ നമ്മൾ ചെയ്യണമെന്നാണ്. ഒരു ദിവസം നടന്നില്ലെങ്കിൽ വിഷമിക്കേണ്ടതില്ല. ഏഴ് ദിവസം തുടർച്ചയായി നമ്മൾ ഈ രൂപത്തിൽ തന്നെ ചെയ്യുക. നമ്മുടെ ആവശ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തിയാക്കി തന്നിരിക്കും. ആ ഒരു വിശ്വാസം എപ്പോഴും നമുക്കുണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഈ ദിക്റുകളും ദുആകളും ഒക്കെ നിർവഹിക്കാനും അതിലൂടെ വലിയ വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കാനും നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.